സ്നേഹമുള്ള എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത്രയും നാൾ ഞാൻ ഇസ്രയേലിനെ കുറിച്ചുള്ള വീഡിയോസൊക്കെ ആയിരുന്നു ചെയ്തിരുന്നത്. ട്രാവലിങ്, അതുപോലെ തന്നെ ഈ ഇസ്രയേലിൻ്റെ ഭൂപ്രകൃതിയെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തന്ന് അങ്ങനെയൊക്കെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും ഞാൻ ഇസ്രയേലിലാണ് ജോലി ചെയ്യുന്നതെന്ന്. അതെ, എട്ട് വർഷമായിട്ട് ഞാൻ ഇസ്രയേലിലാണുള്ളത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഇപ്പോഴത്തെ യുദ്ധ സാഹചര്യത്തെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ നിങ്ങളോട് പറയാനുണ്ടാവും. അതെ, എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. പിന്നെ എല്ലാ ദിവസവും നാട്ടിൽ നിന്നും കോളുകൾ വരുന്നു, നിങ്ങൾ സുരക്ഷിതരാണോ, എന്തെങ്കിലും കുഴപ്പമുണ്ടോ, സേഫാണോ, അങ്ങനെയൊക്കെ ചോദിച്ച് ഒത്തിരി കോളുകൾ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇന്ന് ഈ നിമിഷം വരെ ഞങ്ങളെല്ലാവരും സേഫാണ്. നാട്ടിൽ പറയുന്ന അത്ര അധികം ഭീകര അന്തരീക്ഷമൊന്നും ഇവിടെ നിലവിലില്ല. ഇനിയിപ്പോൾ നാളത്തെ അവസ്ഥ എന്താകുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എങ്കിലും ഇപ്പോൾ നടക്കുന്ന യുദ്ധ അന്തരീക്ഷത്തിൽ ഞങ്ങൾക്ക് വലിയ കുഴപ്പങ്ങളൊന്നുമില്ലാതെ തന്നെ ഓരോ ദിവസങ്ങളും കടന്നു പോകുന്നുണ്ട്. പിന്നെ മിസൈൽ അറ്റാക്കിൻ്റെ സമയത്തൊക്കെ ഞങ്ങൾക്ക് പേടിപ്പെടുത്തുന്ന അന്തരീക്ഷമാണ് എങ്കിൽ പോലും അതിനുശേഷം വീണ്ടും ഞങ്ങൾ പഴയ മാനസികാവസ്ഥയിലേക്ക് തന്നെ തിരിച്ചു വരികയും ഞങ്ങൾ സാധാരണ ജീവിതത്തിലേക്ക് തന്നെ മടങ്ങിപ്പോവുകയും ചെയ്യാറുണ്ട്. അതുകൊണ്ട് അത്രയും ഭീതിപ്പെടുത്തുന്ന ഒരു അന്തരീക്ഷം പറയാൻ ഞങ്ങൾക്ക് പറ്റില്ല. അതുപോലെ തന്നെ ഒരു മിസൈൽ അറ്റാക്ക് വരുന്നതിന് മിനിറ്റുകൾക്ക് മുമ്പ് തന്നെ ഞങ്ങൾക്ക് ഫോണിൽ അലേർട്ട് വരാറുണ്ട്. അത് ഹോം ഫ്രണ്ട് കമാൻഡിൻ്റെ അലേർട്ട് ഞങ്ങൾക്കുണ്ടാവാറുണ്ട്. അതുപോലെ തന്നെ അവരുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ചാണ് ഞങ്ങൾ ഓരോ കാര്യങ്ങളും ചെയ്യാറുള്ളത്. ഈ അലേർട്ടിന് ശേഷം മൂന്ന് പ്രാവശ്യം ഞങ്ങൾക്ക് അലേർട്ട് വരും. ഇസ്രായേൽ സിറ്റിസൺസിനും വിദേശികളായ ഞങ്ങൾക്കും പ്രൈവറ്റായി ഞങ്ങളുടെ ഫോണിലേക്ക് തന്നെ അലേർട്ടുകൾ വരാറുണ്ട്. അതിനുശേഷം ഒരു പത്ത് മിനിറ്റോളം കഴിഞ്ഞതിന് ശേഷം സൈറൻ ഉണ്ടാവും. ഈ സൈറൻ വന്നതിന് ശേഷം ഞങ്ങൾക്ക് ടൈം ഉണ്ടാവും സുരക്ഷിത പ്രദേശങ്ങളിലേക്ക് മാറാനായിട്ട്. അപ്പം ബങ്കറുകളിലേക്ക് അല്ലെങ്കിൽ നല്ല ഉറപ്പുള്ള ഏതെങ്കിലും പ്രദേശങ്ങളിൽ, സുരക്ഷിതമായ പ്രദേശങ്ങളിലേക്ക് മാറി ഞങ്ങൾ സുരക്ഷിതമായി ഇരിക്കാനുള്ള സമയം ഞങ്ങൾക്ക് കിട്ടും. ഇപ്പോൾ വരുന്ന മിസൈലുകളെന്ന് പറഞ്ഞാൽ അൾട്രാസോണിക്, അതുപോലെ സൂപ്പർ സോണിക്, അങ്ങനെയുള്ള മിസൈലുകളാണ് ഇപ്പോൾ വരുന്നത്. അതുകൊണ്ട് തന്നെ അധിക സമയം കിട്ടാറില്ല. ഒരു മൂന്ന് മിനിറ്റ് അഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ ഇത് വന്നു പോവാറുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഈ അലേർട്ട് വരുന്ന സമയത്ത് തന്നെ എല്ലാവരും തന്നെ സുരക്ഷിത പ്രദേശങ്ങളിലേക്ക് മാറാറുമുണ്ട്. അതുകൊണ്ട് വളരെ വിരളമായിട്ട് മാത്രമേ ഡയറക്റ്റ് ഹിറ്റൊക്കെ ഉണ്ടാവാറുള്ളൂ. ടെലവീവ്, ഹൈഫ പോലുള്ള വലിയ സിറ്റികളിൽ പലപ്പോഴും അവരതിനെ ടാർഗറ്റ് ചെയ്ത് വിടുന്നത് കൊണ്ട് ആ ഭാഗത്ത് ചിലപ്പോൾ ഇതുപോലെയുള്ള മിസൈലുകൾ വന്ന് ഹിറ്റാവാറുണ്ട്. എങ്കിലും ജീവഹാനികൾ വളരെയധികം കുറവാണ്. ഇതുവരെ പന്ത്രണ്ട് പേരോളം മരിക്കുകയുണ്ടായി. സങ്കടകരമാണ്. ഒരു കുടുംബത്തിലെ നാല് പേരൊക്കെ മരിച്ചു പോവുകയുണ്ടായി. സങ്കടകരമായ അവസ്ഥയാണ്.
അവരെ ഓർത്ത് ഈ സമയത്ത് പ്രാർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ ഞങ്ങളെല്ലാവരും ഈ മിസൈൽ വരുന്ന സമയത്തൊക്കെ ഞങ്ങൾ ഭയാനകമായ ഒരു അവസ്ഥയിലേക്കാണ് ഞങ്ങളും പോകുന്നത്. പക്ഷേ അതിനുശേഷം ശാന്തമായ അന്തരീക്ഷമാണ്. പിന്നെ ഇറാൻ്റെ ത്രെട്ടണിങ് മെസ്സേജ് വന്നു, ടെലവീവിൽ നിന്ന് എല്ലാവരും ഒഴിഞ്ഞു മാറണം, അതുപോലെ തന്നെ ടെലവീവ് മുഴുവൻ കത്തി എരിയുകയാണ്, പുകപടലങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്, അങ്ങനെയുള്ള ന്യൂസുകളൊക്കെ നാട്ടിൽ വ്യാപരിക്കുന്നുണ്ട്. ഇതൊക്കെ കേട്ട് ഞങ്ങളുടെ കുടുംബങ്ങളും അതുപോലെ തന്നെ നാട്ടുകാരും ഒക്കെ വിളിച്ച് പരിഭ്രാന്തിയോടുകൂടി തന്നെ അവർ വിളിച്ച് അന്വേഷിക്കാറുണ്ട്. പക്ഷേ അത്രയൊന്നും പേടിക്കാനുള്ള ഒരു പരിഭ്രാന്തി നിറഞ്ഞ അന്തരീക്ഷമല്ല ഇപ്പോഴുള്ളത്. കുറച്ചൊക്കെ പേടിപ്പെടുത്തുന്ന അവസ്ഥകൾ ഉണ്ട് എങ്കിൽ പോലും ഞങ്ങളെല്ലാവരും സുരക്ഷിതരാണ് എന്ന് മാത്രമേ ഇപ്പോൾ പറയാൻ പറ്റുള്ളൂ. പിന്നെ അതുപോലെ തന്നെ ബങ്കറുകളില്ലാത്ത ആൾക്കാരുണ്ട്. അത് ചില ഗ്രാമപ്രദേശങ്ങളിലൊക്കെ ഇതിൻ്റെ ഭീഷണി ഇല്ലാത്ത, യുദ്ധഭീഷണി ഇല്ലാത്ത സ്ഥലങ്ങളിലൊന്നും ബങ്കറുകളില്ല. ചിലപ്പോൾ അത് സിവിലിയൻസിന് നേരെ വരുന്ന അറ്റാക്കുകൾ ചിലപ്പോൾ ഗ്രാമപ്രദേശങ്ങളിലേക്കും ഇപ്പോൾ വ്യാപിക്കുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ ഗ്രാമപ്രദേശങ്ങളിലുള്ളവർക്കും ഭീഷണിയാണ്. അവരൊക്കെ എവിടെങ്കിലും ഉറപ്പുള്ള സ്ഥലങ്ങളിലേക്ക് മാറി അവിടെ സുരക്ഷിതരായി ഇരിക്കുകയാണ് ചെയ്യാറുള്ളത്. പിന്നെ അതുവഴിയൊക്കെ എന്താണെന്ന് വെച്ചാൽ ബോർഡറിൽ നിന്ന് വരുന്ന മിസൈലുകൾ പോകുന്ന ആ സ്ഥലങ്ങൾ, ആ സ്ഥലങ്ങളിലെല്ലാം തന്നെ സൈറൻ അടിക്കാറുണ്ട്. അപ്പോൾ അവിടെയുള്ള അയൺ ഡോമുകൾ അതെല്ലാം പൊട്ടിച്ച് കളയാറുണ്ട്. അതൊന്നും അത് ഇടസ്ഥലങ്ങളിലൊന്നും പൊട്ടിക്കാൻ പറ്റാത്ത കുറേ മിസൈലുകൾ മാത്രമാണ് അവർ ഉദ്ദേശിച്ചിരിക്കുന്ന ടാർഗറ്റ് ടാർഗറ്റ് ചെയ്തിരിക്കുന്ന പ്രദേശങ്ങളിൽ എത്തിച്ചേരുന്നത്. പിന്നെ പൊട്ടിയ കഷ്ണങ്ങൾ വീണും ഉള്ള അപകടങ്ങൾ കാര്യങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് തന്നെ പറയാറുണ്ട്, ആവശ്യമില്ലാതെ അൺനെസസറി ആരും ട്രാവൽ ചെയ്യരുത്, വെളിയിലിറങ്ങി നടക്കരുത്, അങ്ങനെയുള്ള ഇൻഫർമേഷൻസ് എല്ലാം കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആരും വെളിയിലിറങ്ങി നടക്കാറില്ല. ഇപ്പോഴൊക്കെ എല്ലാം ശാന്തമാണ് കേട്ടോ, ഇവിടെ എല്ലാം ശാന്തമാണ്. ഇന്നലെയൊക്കെ ഈ സമയങ്ങളൊക്കെ ആയപ്പോഴത്തേനും അലാറമൊക്കെ വരാൻ തുടങ്ങിയായിരുന്നു, ഫോണിൽ അലേർട്ടുകളൊക്കെ വരാൻ തുടങ്ങിയായിരുന്നു. ഇന്നിപ്പോൾ ഈ സമയത്തൊക്കെ ശാന്തമാണ്. ഇന്നലെയൊക്കെ ഭയങ്കരമായ പ്രശ്നങ്ങൾ ടെലവീവിൽ നടക്കും എന്നൊക്കെ പറഞ്ഞ് എല്ലാവർക്കും ഒരു ഭയം ഉണ്ടായിരുന്നു. പക്ഷേ ഒന്നും ഉണ്ടായില്ല. ദൈവാനുഗ്രഹം കൊണ്ട് എല്ലാം അകന്നു മാറിപ്പോയി. പിന്നെ ഞങ്ങളെല്ലാവരും ഇസ്രയേലിൻ്റെ ഡിഫൻസ് ഫോഴ്സിനെ വിശ്വസിക്കുന്നു. അവരുടെ കഴിവിനെ, അവരുടെ ആ അവർ തരുന്ന സൗകര്യങ്ങൾ, അവർ നമുക്ക് തരുന്ന പ്രൊട്ടക്ഷനിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ എല്ലാറ്റിനും ഉപരി ദൈവത്തിൽ വിശ്വസിക്കുന്നു. അതുകൊണ്ടൊക്കെ തന്നെ ഇതുവരെ ആർക്കും അപകടങ്ങളോ കാര്യങ്ങളോ ഉണ്ടാവാതെ ദൈവം കാത്തു പരിപാലിച്ചു. ഇനിയുള്ള ദിവസങ്ങളിലും അങ്ങനെ തന്നെ ആവും എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്, പ്രതീക്ഷിക്കുകയാണ്. അതുകൊണ്ട് നാട്ടിലുള്ള ആരും തന്നെ നിങ്ങൾ പേടിക്കേണ്ട സാഹചര്യമൊന്നുമില്ല. ഞങ്ങളിവിടെ സുരക്ഷിതരാണ്. ഞങ്ങൾക്ക് ഈ പറയുന്നത് പോലെയുള്ള ന്യൂസ് ചാനലുകളിൽ വരുന്നത് പോലെയുള്ള വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഇവിടെയില്ല. പിന്നെ ന്യൂസ് ചാനലുകളിൽ കഴിഞ്ഞു പോയ യുദ്ധ കാലഘട്ടത്തിലെ പിക്ചറുകൾ, അവിടുത്തെ വീഡിയോകൾ ഒക്കെ എടുത്ത് ഇതിൽ ഇട്ടിട്ട് ഇതെല്ലാം ഇസ്രയേലിൻ്റെ അവസ്ഥകളാണ് എന്ന് പറഞ്ഞും കാണിക്കുന്നുണ്ട്. അതൊന്നും സത്യസന്ധമായ കാര്യമല്ല. അതിലൊക്കെ ഒരു ഒരു അമ്പത് ശതമാനത്തോളമൊക്കെ നമുക്ക് സത്യസന്ധമായ കാര്യങ്ങളുള്ളൂ ന്യൂസിൽ വരുന്നത്. അതിൻ്റെ ബാക്കിയെല്ലാം വെറുതെ റീച്ചിന് വേണ്ടി ഇടുന്നതാവാം. അങ്ങനെ വരുന്നത് കൊണ്ടാണ് നാട്ടിലുള്ള മനുഷ്യർ ഞങ്ങളെക്കുറിച്ച്, ഞങ്ങളുടെ വീട്ടുകാരും നാട്ടുകാരും എല്ലാവരും ഞങ്ങളെക്കുറിച്ച് ഭയപ്പാടോടുകൂടി നോക്കുന്നത്. അതുകൊണ്ട് ആരും ഭയപ്പെടണ്ട എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. എല്ലാവരും സമാധാനമായിരിക്കുക. ഞങ്ങളിവിടെ ഓക്കെയാണ്. ഞങ്ങളിൽ ഒരാൾ ഒരാൾ പോലും സുരക്ഷിതരല്ലാത്ത സാഹചര്യത്തിലല്ല. അങ്ങനെ ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അത് ഏജൻസികളുമായി സംസാരിച്ച്, കവലാവേദുമായിട്ട് സംസാരിച്ച് അതിനുള്ള സാഹചര്യങ്ങളൊക്കെ ഞങ്ങൾക്കവർ ഒരുക്കിത്തരും. സുരക്ഷിതമായൊരു സാഹചര്യങ്ങളിലേക്ക് മാറണമെങ്കിൽ അങ്ങനെ മാറ്റാനും ഇവർ തയ്യാറാണ്. അതുകൊണ്ട് ആരും പേടിക്കേണ്ടതില്ല. എല്ലാവരും സമാധാനമായിട്ടിരിക്കുക.